Hello friends, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ള പാവയ്ക്ക അച്ചാറാണ്. പാവയ്ക്ക നന്നായിട്ട് ഇങ്ങനെ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വെക്കുക. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കാം. പിന്നെ കറിവേപ്പില. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മാത്രം മതി, ഒത്തിരി മൊരിയൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുവാണ്. മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട്, കുറച്ച് കായം, കായപ്പൊടി, കായപ്പൊടി ചേർക്കുകയാണ്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മസാലയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെള്ളപ്പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്യാണ്. ഏകദേശം ഒരു ഒരു കിലോ പാവയ്ക്കുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. പോരെങ്കിൽ പിന്നെ ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് വേവാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. അപ്പം നമ്മുടെ പാവയ്ക്ക നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് വിനാഗിരി ചേർക്കുവാണ്. വിനാഗിരി തീയൊക്കെ ഓഫ് ചെയ്യുക. അപ്പം നമ്മുടെ വെള്ളപ്പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു കണ്ടെയ്നറിൽ അടച്ച് വെച്ച് ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പം അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.